പരിശുദ്ധമായ ഹറമിലേക്കുള്ള ഹജ്ജ് നിർവഹിക്കാനുള്ള യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്.
പ്രൈവറ്റ് ഗ്രൂപ്പിന് കീഴിൽ കല്ലമ്പലം മേഖലയിൽ നിന്നും ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന തീർത്ഥാടകർക്ക് യാത്രയയപ്പ് നൽകി. വെള്ളൂർക്കോണം മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സംഗമം ജമാഅത്ത് ഇമാം അബൂ ഷമാസ് ഇസ്ഹാഖ് ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഹജ്ജിന്റെ പ്രതിഫലം അത് സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. പരിപൂർണമായ മഖബൂലായ ഹജ്ജിന് സ്വർഗം മാത്രമേയുള്ളൂ പ്രതിഫലം എന്ന് പറഞ്ഞെങ്കിൽ ആ ഹജ്ജ് അത്രയും ത്യാഗമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഹജ്ജിന്റെ ഓരോ വേളയും തവാഫായാലും സഅയായാലും മിനയിലായാലും മുസ്ദലിഫയിലായാലും ഒക്കെ എല്ലാ ഭാഗങ്ങളിലും അതിന്റെ അതിൻ്റെതാകുന്ന ത്യാഗങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. നിസ്കരിക്കുന്നത് പോലെയോ നോമ്പ് പിടിക്കുന്നത് പോലെയോ സക്കാത്ത് കൊടുക്കുന്നത് പോലെയോ നിസ്സാരമല്ല. വളരെയധികം ത്യാഗപൂർണമായ ഒരു അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചു. അതിനെ ക്ഷമയോടെ സ്വീകരിക്കുക എന്നതാണ് ഓരോ ഹാജിയും ഓരോ ഹജ്ജുമ്മയും ചെയ്യേണ്ടത്. ക്ഷമ എവിടെ വിട്ടുപോകുന്നുവോ അവിടെ നമുക്ക് ഹജ്ജ് നഷ്ടപ്പെടും. അതുകൊണ്ട് വളരെയധികം ക്ഷമയോടെ സഹനതയോടെ അള്ളാഹു സുബ്ഹാനഹു.
പ്രദേശത്ത് നിന്ന് സ്ത്രീകളടക്കം ഇരുപതോളം പേരാണ് മക്കയിലേക്ക് യാത്ര തിരിച്ചത്. News desk, Kallambalam News.